പഴം കഴിച്ചു ദിവസം തുടങ്ങിയാൽ നാലുണ്ട് ഗുണം. കുറഞ്ഞ വിലയിൽ വർഷം മുഴുവൻ ലഭ്യമായ പോഷകസമ്പുഷ്ടമായ ആഹാരമാണ് വാഴപ്പഴം. Potassium, vitamin C, dietary fibre, vitamin B ആറ്, മഗ്നീഷ്യം, മാംഗനീസ് എന്നിങ്ങനെ നിരവധി പോഷകങ്ങൾ പഴത്തില് ബനാന അടങ്ങിയിരിക്കുന്നു. പലതരം പഴങ്ങൾ വിപണിയിൽ ലഭ്യമായതിനാൽ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാനും സാധിക്കും. ഒരു പഴം കഴിച്ചുകൊണ്ട് ദിവസം ആരംഭിക്കുന്ന പലതരത്തിലുള്ള ഗുണങ്ങൾ ശരീരത്തിന് നൽകുമെന്ന് ഡയറ്റീഷ്യന്മാര് ചൂണ്ടിക്കാട്ടുന്നു. ഒന്ന്. ദഹനം മെച്ചപ്പെടുത്തും. വയറിന്റെ ആരോഗ്യത്തിനും നല്ല ദഹനവ്യവസ്ഥയ്ക്കും ഏറ്റവും സഹായകമായ ഒന്നാണ് പഴം. ഇതിലെ ഡയറ്ററി ഫൈബർ ദഹന സംവിധാനത്തെ ആരോഗ്യത്തോടെ നിലനിർത്തുന്നു. പഴയത്തിലെ ഫൈബർ മലത്തെ മൃദുവാക്കുകയും വിസർജ്ജനം സുഗമമാക്കുകയും ചെയ്യുന്നു. ഇതിലെ പൊട്ടാസ്യവും ദഹനത്തിൽ മുഖ്യ പങ്കുവഹിക്കുന്നു. രണ്ട്. ഊർജം നൽകും. കാർബോഹൈഡ്രേറ്റുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരത്തിന് ഊർജം നൽകാനും പഴം സഹായകമാണ്. ശരീരം പഴത്തിലെ കാർബോഹൈഡ്രേറ്റിനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റി ശാരീരിക പ്രവർത്തനങ്ങൾക്കുള്ള ഇന്ധനമായി അതിനെ ഉപയോഗിക്കുന്നു. മൂന്ന്. ഹൃദയാരോഗ്യത്തിന് നല്ലത്. പഴത്തിലെ പൊട്ടാസ്യം ശരീരത്തിലെ ദ്രാവകങ്ങളുടെയും ഇലക്ട്രോലൈറ്റുകളുടെയും സന്തുലനത്തെ നിയന്ത്രിക്കുന്നു. ഇതുവഴി രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കാനും പഴം സഹായിക്കും. ഇതിലെ വൈറ്റമിൻ സി, മഗ്നീഷ്യം, ഫൈബർ എന്നിവയും ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. നാല്. പ്രതിരോധശക്തി വർദ്ധിപ്പിക്കും. ശരീരത്തിലെ അണുബാധ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ശ്വേത രക്തകോശങ്ങളുടെ ഉൽപ്പാദനത്തിന് വൈറ്റമിൻ സി ആവശ്യമാണ്. ഇത് പഴത്തിൽ അടങ്ങിയിരിക്കുന്നു. കോശങ്ങളെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കലുകളെയും നീക്കം ചെയ്യാൻ പഴത്തിലെ വൈറ്റമിൻ സി സഹായകമാണ്.